മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് നമ്മുടെ ജസലിന് സ്റ്റാറിന്റെ ബാൻഡ് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആര്യന്റെ കയ്യിൽ 2 ബാൻഡ് കിട്ടും. ആര്യൻ ഒരു ബാൻഡ് നമ്മുടെ ജസലിന് ഇട്ട് കൊടുക്കും. അങ്ങനെ ജസലിന് കിട്ടും. ഭയങ്കര സന്തോഷത്തിലായിരുന്നു ജസൽ. തുള്ളിച്ചാടി വീടിന്റെ അകത്ത് കൂടെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു ബിഗ് ബോസിന്റെ അനൗൺസ്മെൻറ്റ് വന്നത്. ജസലിന് തിരിച്ച് സാധനങ്ങളൊന്നും തന്നെ കിട്ടില്ല. കാരണം ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ ജസൽ 3 തവണ റൂൾസ് തെറ്റിക്കുകയും അതോടൊപ്പം തന്നെ ജസൽ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും സാധനങ്ങൾ കയ്യിലുണ്ടെങ്കിൽ അത് തിരികെ നൽകണമെന്ന്. പക്ഷേ ജസൽ തിരികെ നൽകിയിട്ടുണ്ടായിരുന്നില്ല. വൈപ്സ് ഉണ്ടായിരുന്നു, പെർഫ്യൂം ഒക്കെ ഉണ്ടായിരുന്നു. അത് ബിഗ് ബോസിന്റെ രണ്ടാളുകൾ വന്ന് ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഫാമിലി ടാസ്കിന്റെ സമയത്തായിരുന്നു അത് ലൈവിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കറക്റ്റായി സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അതെന്താണെങ്കിലും ലാലേട്ടന്റെ എപ്പിസോഡിൽ ജസലിന് എന്താണെങ്കിലും പണി കിട്ടാൻ സാധ്യതയുണ്ട്. ജസലിനോട് പറഞ്ഞു കിട്ടിയ ബാൻഡ് വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ. അപ്പോൾ എല്ലാവരും കൂടെ തീരുമാനിച്ചു നമ്മുടെ അഭിലാഷിന് കൊടുക്കാമെന്ന്. കാരണം അഭിലാഷിന് ഷോക്സ് ഇല്ലാതെ നടക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അഭിലാഷിന് കൊടുക്കുകയാണ്. അപ്പോൾ അഭിലാഷിന് ഭയങ്കര സന്തോഷമായി. ജസലിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ജസലിന്റെ സന്തോഷമെല്ലാം കുറച്ച് നേരത്തേക്ക് മാത്രമായിരുന്നു. ഇനി എന്താണെങ്കിലും ജസലിന് ഒരു സാധനവും തിരികെ ലഭിക്കാൻ പോകുന്നില്ല.